നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഒരു മണിക്കൂറിലേറെ നേരം നിശ്ചലനായി വെള്ളത്തിൽ പൊങ്ങിക്കിടന്ന് ഇന്റർനാഷണൽ ബുക്സ് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടി ഒരു പതിനൊന്നുകാരൻ. തിരൂർ തൃപ്രങ്ങോട് ബീരാൻചിറയിലെ ആലുങ്ങൽ മുഹമ്മദ് ഹനീനാണ് ആരെയും അമ്പരപ്പിക്കുന്ന അഭ്യാസത്തിലൂടെ റെക്കോർഡ് കുറിച്ചിരിക്കുന്നത്. നീന്തൽ പരിശീലനം തുടങ്ങി നാല് മാസത്തിനകമാണ് ഹനീനിന്റെ നേട്ടം എന്നത് മറ്റൊരു റെക്കോർഡ്.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തൃപ്രങ്ങോട് ബീരാൻചിറയിലെ ആലുങ്ങൽ അബ്ദുൾ ഹക്കീമും മാതാവ് ചേന്നര പെരുന്തിരുത്തിയിലെ തുമ്പിൽ മുബീനയും ചേർന്ന് തിരുനാവായയിലെ കോൾ ഓഫിൽ അവധിക്കാല വിനോദത്തിന്റെ ഭാഗമായാണ് ഹനീനിനെ നീന്തൽ പഠിക്കാൻ ചേർത്തത്. വെറും നീന്തൽ പഠനം മാത്രമായിരുന്നു അവരുടെ മനസ്സിൽ. എന്നാൽ പരിശീലകൻ താനൂർ സ്വദേശി എൻ വി നിസാർ അഹമ്മദ് ഹനീനിന്റെ കഴിവ് കണ്ടെത്തുകയായിരുന്നു.
ഇവിടെ ബിഗിനേഴ്സിന് ജോയിൻ ചെയ്ത ആളാണ്. പക്ഷേ സ്വിമ്മിന്റെ സമയത്ത് ഞങ്ങൾക്ക് ആകെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, ഫ്ലോട്ടിങ് ആവുമോ ഇല്ലയെന്ന്. പിന്നെ ഇവനിക്കൊരു അനിയൻ കുട്ടിയുണ്ട്. അപ്പോൾ അവനെ നമ്മുടെ മൂവ്മെൻറ്റ്സ് ഇവിടെ advance intermediate level coaching start ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ പാരൻസിനോട് ചോദിച്ചു, ഞാനിങ്ങനെ കുട്ടീനെ ഇങ്ങനെ തരുമോയെന്ന് ചോദിച്ചു ഇവിടെ വർക്കൗട്ട് ചെയ്യാൻ. അങ്ങനെ അവൻ വന്നപ്പോൾ ഇവൻ കണ്ടിന്യൂസ് തന്നെ അവന്റെ കൂടെ വന്നു. അപ്പോൾ സ്വിമ്മിങ്ങിന് പോകുമ്പോൾ മൂവ്മെൻറ്റ്സ് ശരിയല്ല. അപ്പോൾ ഞാൻ ഇവനെ കൊണ്ട് വെറുതെ ഇങ്ങനെ നോക്കിയപ്പോൾ ഒന്ന് വെറുതെ ഒന്ന് ചെയ്യിപ്പിച്ചു. കാരണം ബോഡി ലാംഗ്വേജ് കണ്ടപ്പോൾ ഇതൊന്നും നിങ്ങൾക്ക് എടുക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു മൂവ്മെൻറ്റ്സ് അതിന്റെ ഒരു ലെവലിലേക്ക് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് അവർ പാരൻസ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ബുക്ക് റെക്കോർഡൊക്കെ ഉണ്ട്, അപ്പോൾ നിങ്ങൾ താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, അതിനുവേണ്ടി ട്രെയിൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ ഫുൾ സപ്പോർട്ട് ആയിരുന്നു അവരെ പാരൻസ് എല്ലാവരും. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും വൈകിട്ട് അവരോട് പറഞ്ഞു അഞ്ച് ഫൈവ് തേർട്ടി കൂടെ എത്താൻ പറഞ്ഞു, സെവൻ ഒ ക്ലോക്ക് വരെ. അങ്ങനെ ഒരു ഫസ്റ്റ് ഡേ ഒക്കെ വൺ മിനിറ്റ് ആയിരുന്നു, പിന്നെ ടു മിനിറ്റ് ആയി. അങ്ങനെ ഓരോ മോഡൽ ചെയ്യിപ്പിച്ചപ്പോൾ അത് സെറ്റായി. പിന്നെ അവിടുന്ന് ഇങ്ങനെ ഓരോരോ ചേഞ്ച് ചെയ്ത് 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 യോഗേന്റെ ഓരോ പൊസിഷൻസ് പഠിച്ചു. എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ, ആൾ ഉഷാറായി.
ഇപ്പോഴത്തെ റെക്കോർഡ് നേട്ടം എന്താണ്?
റെക്കോർഡ് ഇപ്പോൾ ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ് എന്ന് പറഞ്ഞിട്ട് റെക്കോർഡാണ്. അതിലിപ്പോൾ ആദ്യം ഉണ്ടായിരുന്ന ഒരു കുട്ടീന്റെ പേരിൽ പത്ത് മിനിറ്റ് ആയിരുന്നു റെക്കോർഡ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഉള്ളത് വൺ അവറാണ്. ഇപ്പോൾ ഇവന്റെ പേരിലാണ് വൺ അവറിൽ കിടക്കുന്നത്.
ഇവന്റെ പരമാവധി പെർഫോമൻസ് എങ്ങനെയാണ്?
അതുപോലെ ഇല്ല, ഇവൻ ഇനിയും കിടക്കും. പക്ഷേ ആ സമയത്ത് ഇവനക്ക് ഒരു യൂറിൻ പാസ് ചെയ്യാൻ എന്തോ ഒരു ബുദ്ധിമുട്ട് വന്നപ്പോൾ നീച്ചതാണ്.
ജലനിരപ്പിൽ നിശ്ചലനായി കിടക്കുന്നതിനൊപ്പം നാല് യോഗാസന രീതികൾ ചെയ്യാനും ഹനീനിന് സാധിക്കും. സ്വിമ്മിംഗ് പൂളിൽ മറ്റു കൂട്ടുകാരെല്ലാം നീന്തി തുടിക്കുമ്പോൾ നിശ്ചലനായി കിടന്ന് അവരിൽ നിന്ന് വ്യത്യസ്തനാകുകയായിരുന്നു ഹനീൻ. ഇത് നിസാർ അഹമ്മദ് ചൂണ്ടിക്കാണിച്ചതോടെ അത് പ്രോത്സാഹിപ്പിക്കാൻ രക്ഷിതാക്കൾ തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് റെക്കോർഡ് നേട്ടത്തിനായി പരിശ്രമം ആരംഭിച്ചതെന്ന് മാതാവ് മുബീന പറയുന്നു.
വെക്കേഷന് ജസ്റ്റ് അവനൊരു വർക്കൗട്ട് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സ്വിമ്മിങ് പഠിപ്പിക്കാൻ കൊണ്ടുവന്ന് ആക്കിയത്. പെട്ടെന്ന് തന്നെ സ്വിമ്മിങ് പഠിച്ചു. അതിനിടയ്ക്കാണ് മോൻ ഇങ്ങനെ ഒരു ഫ്ലോട്ട് ചെയ്ത് കിടക്കുന്നതായിട്ട് കണ്ടത്. അപ്പം അവരുടെ കോച്ചാണ് അത് ശ്രദ്ധയിൽപ്പെടുത്തി പെട്ടെന്ന് നമുക്കിങ്ങനെ ഒരു ബുക്ക് ഓഫ് റെക്കോർഡ്സിന് അപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കൊടുത്തത്. പക്ഷേ അപ്പോഴും സെലക്ഷൻ കിട്ടിയപ്പോഴും ഒട്ടും പ്രതീക്ഷിച്ചില്ല മോനിങ്ങനെ വേൾഡ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ കിട്ടുമെന്നുള്ളത് ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും ഭയങ്കര സന്തോഷം, ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ, ഇങ്ങനൊരു വലിയൊരു അച്ചീവ്മെൻറ്റ് കിട്ടിയതിൽ വളരെയധികം സന്തോഷം.
റെക്കോർഡ് നേട്ടത്തിന് ഹനീനിനെ തയ്യാറാക്കിയതിൽ നിസാർ അഹമ്മദിനുള്ള പങ്ക് സന്തോഷപൂർവ്വമാണ് വല്യുപ്പയും കെ എം സി സി നേതാവുമായ തുമ്പിൽ ഹംസക്കുട്ടി പങ്കിടുന്നത്.
ഇത് യാദൃശ്ചികമായിട്ട് തന്നെ പറയാം. പിന്നെ മാത്രമല്ല, അതിൻ്റെ പിന്നിൽ എൻ്റെ മകളെ ഹാർഡ് വർക്കുണ്ട്. വൈകുന്നേരം സ്കൂൾ വിട്ട് കഴിഞ്ഞ് പിന്നെ സ്വയം വണ്ടി ഡ്രൈവ് ചെയ്യും. വണ്ടിയിൽ ഇവിടെ കൊടുക്കുന്ന എല്ലാ ദിവസവും എല്ലാ വർക്കിംഗ് ഡേയ്സിലും വൈകുന്നേരം വന്നിവിടെ കോച്ചിങ് കൊടുത്ത് എന്നിട്ട് വീണ്ടും വീട്ടിൽ പോയി. മോള് പഠിക്കുന്നുണ്ട്, മോള് സൈക്കോളജി പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിനിടയ്ക്ക് തന്നെ എല്ലാ റിസ്ക് കൊടുത്തിട്ടാണ് മക്കളെ ഇങ്ങനെയുള്ള കാര്യത്തിൽ പിന്നെ പരിശീലിപ്പിക്കാനും ട്രെയിനിങ് കൊടുക്കാനും. അതോടൊപ്പം തന്നെ ഇവിടുത്തെ കോച്ച് നിസാർ നിസാർ സാറിനെ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം അദ്ദേഹമാണ് ഇത് കണ്ടു കണ്ടുപിടിച്ചതും ഇവനെ ഇത് ഈ രൂപത്തിൽ വളർത്തി കൊണ്ടുവന്നതും. പിന്നെ ഇതിനൊക്കെ കാരണം ഇവൻ്റെ ഫാദർ മുഹമ്മദ് അബ്ദുൽ ഹക്കീം എന്ന് പറയും. കഴിഞ്ഞ വെക്കേഷനിൽ ഇവിടെ വന്ന സമയത്ത് ഇവനെ കൊണ്ട് ഇവിടെ ചേർത്തതാണ് ഇതിനൊക്കെ ഒരു കാരണമായത്. സ്വിമ്മിങ്ങിന് ചേർത്ത് ചേർത്ത് അന്ന് അത് മുതലാണ് ഇപ്പോൾ ഏകദേശം രണ്ടോ മൂന്നോ മാസമായിട്ടുള്ളൂ മൊത്തത്തിൽ. ഏതായാലും ഇപ്പോൾ കിട്ടിയ ഈ നേട്ടം വളരെയധികം ഞങ്ങൾ വല്യപ്പ എന്ന നിലക്ക് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഞാനും.
ഓഗസ്റ്റ് ആദ്യവാരത്തിലായിരുന്നു ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡ്സ് അധികൃതരുടെ പരിശോധന. ഒരു മണിക്കൂറും പത്ത് മിനിറ്റും നേരം ഹനീൻ വെള്ളത്തിന് മുകളിൽ നിശ്ചലനായി കിടന്നു. കടകശ്ശേരി ഐഡിയൽ സ്കൂളിലെ ആറാം ക്ലാസ് വിദ്യാർത്ഥിയായ ഈ മിടുക്കൻ ഇന്റർനാഷണൽ ഒളിമ്പിക്സ് എക്സാം റാങ്ക് ഹോൾഡറുമാണ്. യു എ ഇ തലത്തിൽ ഒന്നാം റാങ്ക് സ്വന്തമാക്കിയിട്ടുണ്ട്. അനിയൻ മുഹമ്മദ് ഹനൂനും നീന്തൽ പരിശീലനം നേടുന്നുണ്ട്. സ്വന്തം റെക്കോർഡ് തിരുത്തി പുതിയ സമയം സ്വന്തമാക്കണമെന്നാണ് ഹനീൻ ആഗ്രഹിക്കുന്നത്. Vettam news, Thirunavaya.